സ്ത്രീധനം വാങ്ങുന്നവരാലോചിക്കാം, പണം ഭാര്യയുടെ ഭാഗത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടോ, പിന്നെ അധികാരവും ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങൾക്ക് അതോടുകൂടെ നഷ്ടപ്പെട്ടു പോകും, ഒരു സംശയവും വേണ്ട. അവിടെ സുഹൃത്തുക്കളെ, സ്ത്രീധനം ആവശ്യപ്പെടാത്ത ഒരാൾക്ക് നിങ്ങളെ പെൺകുട്ടിനെ കൊടുക്കുക, എന്തിനറിയോ? അവൾക്ക് മാന്യമായൊരു ജീവിതം അവിടെ ലഭിക്കും. പല രക്ഷിതാക്കളും പറയാ, നന്നായിട്ട് സ്വർണവും പണവും പണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാലുള്ള സൗകര്യം എന്താ അറിയോ? അതൊക്കെ കൊടുത്താൽ നമ്മളെ പെൺകുട്ടിക്കൊരു വില ഉണ്ടാവുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു വിലയുണ്ടാകും എൻ്റെ മകൾക്ക് എന്നാണ്. എന്ത് വില സുഹൃത്തുക്കളെ? ആ കൊടുക്കണതൊക്കെ ഇവരെടുക്കും, എടുത്തു തീരുമ്പോൾ അവർ വീണ്ടും വരും, വീണ്ടും പീഡിപ്പിക്കും, വീണ്ടും ബുദ്ധിമുട്ടിക്കും. പിന്നെ ഈ കൊടുക്കുന്നുണ്ടല്ലോ, ഇത് വാങ്ങുന്നത് ലാഭമാണെന്നാണോ സഹോദരിമാരെ നിങ്ങൾ വിചാരിക്കുന്നത്? വാപ്പൻ്റെ അടുക്കുന്ന 60 പവനും 60 ലക്ഷമൊക്കെ വാങ്ങിപ്പോയാൽ ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ് ഈ തരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനന്തരം കിട്ടേണ്ട സ്വത്ത് വിറ്റിട്ടാണ് ഈ പണമൊക്കെ ഇയാൾ തരുന്നത്. അല്ലാതെ എവിടുന്നാണ് ഈ കാറ് വാങ്ങിത്തരുന്നത്? എവിടുന്നാണ് ഈ പണം വാങ്ങിത്തരുന്നത്? അതല്ലെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. അത് മാന്യമായ അനന്തരാവകാശമായി നിങ്ങൾക്ക് കിട്ടാനുള്ള സ്വത്തുന്നാണ് നിങ്ങൾക്ക് തരുന്നത്. ആർക്കും ലാഭമില്ലാത്ത ഒരു ഏർപ്പാടാണ് ഈ സ്ത്രീധനം. അത് വാങ്ങുന്നവനോ എന്നും ആ വീട്ടുകാരുടെ അടിമയായി ജീവിക്കണം.